Hi students, welcome back to our channel. അപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ വരാറായില്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് നാലാം ക്ലാസ്സിലെ പരിസര പഠനം ഫസ്റ്റ് യൂണിറ്റ് ജീവിതവും ചുറ്റുപാടുകളും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിലൊന്നും കാര്യമായിട്ട് പഠിക്കാനൊന്നുമില്ല, നമുക്കിതൊക്കെ ഒന്ന് വെറുതെ വായിച്ചു പോവാം. ഫസ്റ്റ് പേജ്. പരിസര നിരീക്ഷണത്തിനായി ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തത് ആമ്പൽക്കുളമാണ്. വയൽ വരമ്പിലൂടെ യാത്ര ചെയ്ത് കുളക്കരയിലെത്തി. കുളക്കരയിലെ മരത്തണലിൽ നിന്നായിരുന്നു നിരീക്ഷണം. നല്ല തെളിഞ്ഞ വെള്ളം. ആമ്പലുകൾ പൂവിട്ട് നിൽക്കുന്നു. ഏതാനും ജലസസ്യങ്ങളും പായലും മരത്തിൽ നിന്ന് കൊഴിഞ്ഞുവീണ ഇലകളും മറ്റും വെള്ളത്തിൽ കാണാം. കുളക്കരയിൽ പുല്ലുകളും വള്ളിച്ചെടികളും കുറ്റിച്ചെടികളും വളർന്നു നിൽക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ളതൊക്കെ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുളക്കരയിലെ ഞാവൽ മരത്തിൽ കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചിലന്തി എന്നിവയും ഉറുമ്പുകൾ ഉൾപ്പെടെയുള്ള ചെറു പ്രാണികളുമുണ്ട്. കുളത്തിൽ നിറയെ മത്സ്യങ്ങളുണ്ടായിരുന്നു. അവ ഇടയ്ക്കിടെ വെള്ളത്തിനു മുകളിൽ വന്ന് വായ് വീർപ്പിക്കും. തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, ജലപ്രാണികൾ തുടങ്ങിയവയാണ് ആമ്പൽക്കുളത്തിലെ മറ്റ് അന്തേവാസികൾ. കുളത്തിൽ ചെറു കല്ലുകളിട്ട് ഓളങ്ങളുണ്ടാക്കി ഞങ്ങൾ കളിച്ചു. കുളക്കരയിലെ കുളിർമയിൽ നേരം പോയത് അറിഞ്ഞതേയില്ല. ഇപ്പോൾ കുളത്തിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ വായിച്ചു. റൈനുയുടെ നിരീക്ഷണക്കുറിപ്പ് വായിച്ചല്ലോ. ഏതെല്ലാം ജീവികളെയാണ് കുളത്തിൽ കണ്ടത്? എന്തൊക്കെയാണ് കണ്ടത്? കുളത്തിൽ നിറയെ മത്സ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ തവള, വാൽമാക്രി, ഞണ്ട്, ഒച്ച്, നീർക്കോലി, കൂടാതെ ജലപ്രാണികൾ. ഇത്രയും ജീവികളാണ് കുളത്തിൽ കണ്ടിട്ടുള്ളത്, വെള്ളത്തിൽ. ഇനി മരത്തിൽ കണ്ട ജീവികൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? കുളക്കരയിലെ ഞാവൽ മരത്തിൽ കിളികൾ, അണ്ണാൻ, മരയോന്ത്, ചെലന്തി, ഉറുമ്പുകൾ ഉൾപ്പെടെയുള്ള ചെറുപ്രാണികൾ, ഇതൊക്കെയാണ് മരത്തിലുണ്ടായിരുന്നത് അല്ലേ? എല്ലാ ജീവികൾക്കും വസിക്കാൻ സ്ഥലം ആവശ്യമില്ലേ? അത് നമുക്കറിയാമല്ലേ? നമ്മളെ പോലെ തന്നെ നമുക്കിപ്പോൾ താമസിക്കാൻ വീട് വേണം. അതുപോലെ തന്നെ എല്ലാ ജീവികൾക്കും വസിക്കാൻ സ്ഥലം വേണം. ജലത്തിൽ വസിക്കുന്ന ജീവികൾക്ക് കരയിൽ ജീവിക്കാൻ കഴിയുമോ? അതായത് ജലത്തിൽ വസിക്കുന്ന എന്നുദ്ദേശിക്കുന്നത് മീനുകളൊക്കെയാണ്. മീനുകൾക്ക് ഒരിക്കലും കരയിൽ ജീവിക്കാൻ കഴിയില്ല അല്ലേ? അടുത്തത്, എന്തുകൊണ്ടാണ് മത്സ്യങ്ങൾക്ക് കരയിൽ വസിക്കാൻ കഴിയാത്തത്? നിങ്ങളുടെ ഊഹം പറയൂ. കാരണം എന്താ? അവയുടെ ശരീരഘടനയും ശ്വാസമെടുക്കുന്ന രീതിയും ജലത്തിൽ ജീവിക്കാൻ അനുയോജ്യമായ രീതിയിലാണ്. കരയിൽ ജീവിക്കാൻ ആവശ്യമായ ശ്വാസകോശങ്ങളോ ചലനശേഷിയോ അവക്ക് ഉണ്ടായിരിക്കില്ല. അടുത്തത്, ജലത്തിൽ വസിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകൾ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ട്? എന്തൊക്കെയാണ് ജലത്തിൽ ജീവിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്നത്? മെയിനായിട്ടും ഫസ്റ്റത്തെ മത്സ്യത്തിൻ്റെ ഒരു ശരീരഘടന, ഇരുവശവും കൂർത്തതും മധ്യഭാഗം വീതിയുള്ളതുമായ ആ മത്സ്യത്തിൻ്റെ ആകൃതി മത്സ്യങ്ങളുടെ ശരീരം ജലത്തിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നു.
രണ്ടാമതായിട്ട് മത്സ്യത്തിൻ്റെ ചിറകുകൾ. മത്സ്യങ്ങൾക്ക് തുഴയാനും ദിശ നിയന്ത്രിക്കാനും സഹായിക്കുന്ന ചിറകുകളുണ്ട്. അതായത് എവിടേക്കാണ് മത്സ്യത്തിന് പോകേണ്ടത് എന്നുള്ള ദിശ നിയന്ത്രിക്കാനും അതിനൊക്കെ ഈ ഒരു ചിറകുകൾ സഹായിക്കും. അടുത്തത് ചെകിളപ്പൂക്കൾ. ചെകിളപ്പൂക്കൾ മത്സ്യത്തിന് ജലത്തിൽ ലയിച്ചു ചേർന്ന് ഓക്സിജൻ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. ജലത്തിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുത്ത് ശ്വസിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്നത് മെയിനായിട്ടും ഈ ഒരു ചെകിളപ്പൂക്കളാണ്. പിന്നെ അതേപോലെ മത്സ്യത്തിൻ്റെ പ്രധാന ശ്വാസ അവയവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചെകിളപ്പൂക്കളാണ്. അടുത്തത് ശൽക്കങ്ങൾ. ശരീരത്തെ സംരക്ഷിക്കുന്നതും ജലത്തിൽ നിന്ന് പ്രതിരോധം കുറക്കുന്നതുമായ ശൽക്കങ്ങൾ മത്സ്യങ്ങളുടെ ശരീരത്തിൽ കാണപ്പെടുന്നു. അത് മെയിനായിട്ടും മീനിൻ്റെ സംരക്ഷണത്തിന് ഉള്ളതാണ്. നീന്തൽ സഞ്ചി. മിക്ക മത്സ്യങ്ങൾക്കും ജലത്തിൽ പൊങ്ങിക്കിടക്കാനും ആഴം നിയന്ത്രിക്കാനും സഹായിക്കുന്നത് നീന്തൽ സഞ്ചിയാണ്. ഈ നീന്തൽ സഞ്ചി എന്താണ് മീനിനെ ജലത്തിൽ പൊങ്ങിക്കിടക്കാനും അതുപോലെ ആഴം നിയന്ത്രിക്കാനൊക്കെ നീന്തൽ സഞ്ചി സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു മത്സ്യത്തിൻ്റെ ചിത്രം വരച്ച് നോക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് ആ മീനിൻ്റെ മേലെ കൂടെ വരച്ചാൽ മതി. അപ്പം ഞാനിവിടെ ഒരു മീനിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇനി മത്സ്യത്തിൻ്റെ ആകൃതി എങ്ങനെയുള്ളതാണ്? എങ്ങനെയാണ് നമുക്കറിയാം. മത്സ്യത്തിൻ്റെ ശരീരം പൊതുവെ ഇരുവശവും കൂർത്തവും നടുഭാഗം വീതിയുള്ളതുമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ? മത്സ്യത്തെ കാണാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ഈ ഒരു ആകൃതിനെ കായൽ രൂപം എന്ന് വിളിക്കാറുണ്ട്. മത്സ്യത്തിൻ്റെ ഈ ഒരു ഷേപ്പ് ജലത്തിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ മത്സ്യത്തെ സഹായിക്കുന്നതുമാണ്. ഇനി ജലത്തിലൂടെയുള്ള സഞ്ചാരത്തിന് ഈ ആകൃതി എങ്ങനെ മത്സ്യത്തെ സഹായിക്കുന്നു? അതിൻ്റെ ആൻസറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മത്സ്യത്തിൻ്റെ ശരീരത്തിന് ജലത്തിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്ന കായലാകൃതിയാണുള്ളത്. അത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ മത്സ്യത്തിൻ്റെ ആകൃതി.
ഈ ആകൃതി വെള്ളത്തിലൂടെ നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണം കുറക്കുകയും വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്തത് വഞ്ചികളുടെ ആകൃതി നിരീക്ഷിക്കൂ. നമുക്കിവിടെ രണ്ട് വഞ്ചികളുടെ ചിത്രം തന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ഭാഗം കൂർത്തതും വീതിയില്ലാത്തതുമായ വഞ്ചി, അതായത് തോണി. പിന്നെ രണ്ടാമത്തത് പരന്നത് വീതിയുള്ളതും. ഇനി ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് ഇതിൽ ഏത് ആകൃതിയാണ് കൂടുതൽ അനുയോജ്യം? ഏതാണ്? ഫസ്റ്റത്തെ വഞ്ചിയാണല്ലേ, തോണി. കാരണം
ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് കൂടുതൽ അനുയോജ്യമായ ആകൃതി മുകളിലത്തെ ചിത്രത്തിലെ വഞ്ചിയുടേതാണ്. കാരണം ആ ആകൃതിക്ക് കൂർത്ത അഗ്രഭാഗവും വീതി കുറഞ്ഞ രൂപവുമാണുള്ളത്. ഇത് വെള്ളത്തെ എളുപ്പത്തിൽ മുറിച്ചു മുന്നോട്ടു പോകാൻ സഹായിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ ചിത്രത്തിലെ വഞ്ചിക്ക് കൂടുതൽ പരന്നതും വീതിയേറിയതുമായ ആകൃതിയാണ്. ഇത് വെള്ളത്തിലൂടെയുള്ള ചലനത്തിന് കൂടുതൽ പ്രതിരോധം സൃഷ്ടിക്കും. അതായത് പെട്ടെന്ന് അതിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഇനി മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടാവൂലേ? എല്ലാവരും കണ്ടിട്ടില്ലേ മത്സ്യങ്ങൾ സഞ്ചരിക്കുന്നത്? അവ സഞ്ചാരദിശ മാറ്റുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് സഞ്ചാരദിശ മാറ്റുന്നത്? മത്സ്യങ്ങൾക്ക് സഞ്ചരിക്കാൻ സഹായിക്കുന്ന പ്രധാന അവയവം അവയുടെ വാൽച്ചിറകാണ്. ഇതിൻ്റെ ചലനം മത്സ്യങ്ങളെ മുന്നോട്ട് നീങ്ങാൻ സഹായിക്കുന്നു. സഞ്ചാരദിശ മാറ്റുന്നതിനായി മത്സ്യങ്ങൾ പ്രധാനമായും അവയുടെ പാർശ്വചിറകുകളും ശ്രോണി ചിറകുകളും ഉപയോഗിക്കുന്നു. ഈ ചിറകുകൾ ഉപയോഗിച്ച് വെള്ളത്തെ തള്ളി നീക്കി ദിശ മാറ്റാൻ അവക്ക് സാധിക്കുന്നു. നിങ്ങൾ മീനിൻ്റെ മേത്ത് പലയിടത്തും ഓരോ ഭാഗത്തൊക്കെ ആയിട്ട് ഓരോ കുഞ്ഞു കുഞ്ഞു ചിറകുകളൊക്കെ കണ്ടിട്ടില്ലേ? അതിനെയാണ് ഈ പാർശ്വചിറക്, ശ്രോണിച്ചിറക് എന്നൊക്കെ പറയണത്. ഈ ചിറക് ഉപയോഗിച്ചിട്ട് ഓൽക്ക് പെട്ടെന്ന് വെള്ളത്തെ തള്ളി മാറ്റാൻ കഴിയും. ശരീരത്തിൻ്റെ വളച്ചുകെട്ടലുകളും ചിറകുകളുടെ സഹായത്തോടെയുള്ള ചലനങ്ങളും ദിശ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അടുത്തത് അവയുടെ ചെതുമ്പലുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? നമുക്ക് നോക്കാം. ചെതുമ്പലുകൾ സാധാരണയായി മത്സ്യങ്ങളുടെ ശരീരത്തിന് ഒന്നിനു മീതെ ഒന്നായി ഓടുകൾ പോലെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവ മത്സ്യങ്ങളെ ജലത്തിൽ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കും, ശരീരത്തിന് സംരക്ഷണം നൽകുകയും ചെയ്യും. ഈ ചെതുമ്പലുകൾ എന്നുദ്ദേശിക്കുന്നത് നമ്മൾ മീനിൻ്റെ ചെളുക്ക എന്നൊക്കെ പറയില്ലേ, അതാട്ടോ. മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ സഹായകമായ ശരീരഭാഗം ഏത്? അത് നമുക്കറിയാം, ചെകിളപ്പൂക്കളാണല്ലേ മത്സ്യങ്ങളെ ശ്വസിക്കാൻ സഹായിക്കുന്ന ഭാഗം. ജലത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം സവിശേഷതകളാണ് മത്സ്യങ്ങൾക്കുള്ളത്? എന്തൊക്കെയാണ്? ചെകിളപ്പൂക്കൾ. മത്സ്യങ്ങൾക്ക് ജലത്തിൽ നിന്നും ഓക്സിജൻ വലിച്ചെടുക്കാൻ സഹായിക്കുന്നത് ചെകിളപ്പൂക്കളാണ്. ഇത് കരയിൽ ജീവിക്കുന്ന ജീവികൾക്ക് ശ്വാസമെടുക്കാൻ സഹായിക്കുന്ന ശ്വാസകോശങ്ങൾക്ക് സമാനമാണ്. അതായത് കരയിൽ ജീവിക്കുന്ന ജീവികൾ ശ്വാസമെടുക്കുന്ന ശ്വാസകോശം പോലെയാണ് ജലത്തിൽ ജീവിക്കുന്ന മത്സ്യങ്ങൾക്ക് ചകിളപ്പൂക്കൾ. അത്രയും പ്രധാനപ്പെട്ട ഭാഗമാണെന്നാണ് പറയുന്നത്. അടുത്തത് ചിറകുകൾ. ചിറകുകൾ ഉപയോഗിച്ച് മത്സ്യങ്ങൾക്ക് ജലത്തിൽ എളുപ്പത്തിൽ നീന്താനും ദിശ നിയന്ത്രിക്കാനും സാധിക്കുന്നു. ശരീരത്തിൻ്റെ ആകൃതി. മത്സ്യങ്ങളുടെ ശരീരം ജലത്തിലൂടെ എളുപ്പത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്ന രീതിയിൽ, അതായത് ഒഴുക്കൽ രൂപത്തിലാണ്. ഇത് ജലത്തിൻ്റെ പ്രതിരോധം കുറക്കാൻ സഹായിക്കുന്നു. ശരീരത്തിലെ ചെതുമ്പലുകൾ. ചെതുമ്പലുകൾ ശരീരത്തെ ജലത്തിൽ നിന്നുള്ള കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ജലത്തിൽ സുഗമമായി നീന്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നീന്തൽ സഞ്ചി. മിക്ക മത്സ്യങ്ങൾക്കും നീന്തൽ സഞ്ചി എന്നൊരു അവയവമുണ്ട്. ഇത് ജലത്തിൽ പൊങ്ങിക്കിടക്കാനും താഴ്ന്നു പോകാനും സഹായിക്കുന്നു. ഇത് മത്സ്യങ്ങൾക്ക് ജലത്തിൽ വിവിധ ആഴങ്ങളിൽ നിലനിൽക്കാനും സഹായിക്കുന്നു. അടുത്ത ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ശരീരത്തിൻ്റെ ആകൃതി, ചിറകുകൾ, വാൽച്ചിറക്, ചെതുമ്പലുകളുടെ ക്രമീകരണം, വഴുവഴുപ്പ് എന്നിവ ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് മത്സ്യങ്ങളെ സഹായിക്കുന്നു. ചെകിളപ്പൂക്കളുടെ സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. ഇത്രയും കാര്യം നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം, സസ്യങ്ങളുടെ ഭാഗം വേറെ പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.